ബിഗ് ബോസിൽ പോയ കാര്യം. ബാക്കി കാര്യമെല്ലാം ഓർമ്മയുണ്ട്, അവർ ഓർമ്മയില്ല. അത് കള്ളനെ കള്ളൻ. അവൻ കണ്ട അവൻ്റെ സ്വഭാവം, യഥാർത്ഥ സ്വഭാവമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ. മൂന്ന് രണ്ട് വർഷമായി. പിന്നെ സ്ത്രീകൾ സ്ത്രീകളെക്കുറിച്ച് അവൻ പരാമർശിച്ചിരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ വേറെ തെറ്റാണ്. ഈ ആറുമാസം ലീവ് കൊടുക്കുമല്ലോ. ഒരു കുഞ്ഞ് ജനിച്ച് ആറുമാസം ശരിക്കും അതിന് ഒരമ്മ സംരക്ഷിക്കണം. ആറുമാസം ആറുമാസം കൊടുക്കാൻ പാടില്ല എന്ന്. അതേ അങ്ങനെ കൊടുക്കണമെങ്കിൽ ആണുങ്ങൾക്കും കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് വാദിച്ച അന്ന് അവിടെ വാദിച്ചിട്ടുണ്ടെന്ന്, അന്ന് അത് പ്രശ്നമായതാണെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ കള്ളികളുണ്ട്. പിന്നെ അവൻ അവിടെ ഫേക്കായിട്ടാണ് നിന്നത് അൻപത് ദിവസം വരെ. ആദ്യമൊക്കെ ഒരു വിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വിക്കൂല വിക്കൂല, അത് ഉറപ്പാണ്. അത് നിങ്ങൾ ആദ്യത്തെ എപ്പിസോഡുകളൊക്കെ എടുത്ത് കാണുമ്പോൾ അല്ലേ. അപ്പോൾ ഈ സുപ്രഭാതം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭ്രാന്ത് വരിക. കള്ളൻ, കരിങ്കള്ള. ഇപ്പം.